ഇവിടെ നോക്കൂ, ഇവിടെ പിന്നെ പറഞ്ഞെന്താ, ശകാരം കേട്ടുകൊണ്ടിരിക്കുന്ന കുടുംബത്തോടൊപ്പം എന്നാണ് anilkumar പറഞ്ഞത്. ശകാരം കേട്ടുകൊണ്ടിരിക്കുന്ന കുടുംബത്തോടൊപ്പം അദ്ദേഹം പോയതിൽ എന്താണ് തെറ്റെന്നുള്ളതാണ്. വി എസ് അച്യുതാനന്ദനൊക്കെ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെക്കുറിച്ച് നിയമസഭയിൽ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. ശകാരം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് താങ്കൾ നോക്കൂ, ഇവിടെ അഭിലാഷെ കമ്പയർ ചെയ്യുന്നതാണ് നെഹ്റുവിനെയും ഇന്ദിരയുമായിട്ടാണ്. പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകൾ ഈ കോഴപ്പണം കോ പിന്നെ മാസപ്പടി വാങ്ങിയ കേസിൽ പ്രതിയായി നിൽക്കുന്ന ഒരു ബിസിനസ്സുകാരിയെയും കമ്പയർ ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ലെഗസി എവിടെ കിടക്കുന്നു? വീണ തൈക്കണ്ടിയുടെ ലെഗസി എവിടെ കിടക്കുന്നു?
അത് ശരി.
നെഹ്റുവിന്റെ ലെഗസി എവിടെ കിടക്കുന്നു? പിണറായി വിജയന്റെ ലെഗസി എവിടെ കിടക്കുന്നു?
ആ ആ ലെഗസി ഇപ്പൊ കാണാം.
ഇതൊക്കെ ആരോടായി പറയുന്നത്?
നാഷണൽ ഹെറാൾഡ്, നാഷണൽ ഹെറാൾഡ് കൈയിരിക്കട്ടെ.
ഇനി താങ്കൾ ചോദിച്ചു, അല്ല അല്ല താങ്കൾ അവിടെ നിർത്ത്. ആ ആ തള്ളലൊന്നും ഇങ്ങോട്ട് വേണ്ട, ആ തള്ളൽ ഇങ്ങോട്ട് വേണ്ട, അതൊക്കെ പാർട്ടി ക്ലാസ് മതി.
നാഷണൽ ഹെറാൾഡ്
ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടണ്ട, ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടണ്ട, ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടണ്ട, ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടണ്ടേ.
ലെഗസിയൊക്കെ നാഷണൽ ഹെറാൾഡ് വിഴുങ്ങി. അത് തന്നെ ലെഗസിയൊക്കെ നാഷണൽ ഹെറാൾഡ് വിഴുങ്ങി. അത് പറയാതിരിക്കാതെ നാഷണൽ ഹെറാൾഡ് വിഴുങ്ങിയ കാര്യമൊക്കെ കുടുംബത്തെയൊക്കെ വിട്.
അല്ല, അതൊക്കെ അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം. ഇവിടെ മാസപ്പടി
നിങ്ങൾ നാഷണൽ ഹെറാൾഡ്
പോട്ടെ, വിഷയം
വാങ്ങുന്നല്ലോ,
തുറക്കണം,
മാറ്റണ്ട, വിഷയം മാറ്റണ്ട.
താങ്കളൊന്ന് പച്ച
നമുക്ക് തുടങ്ങാം.
ശരി
ലെഗസി പറയണം.
മര്യാദയ്ക്ക് താങ്കൾക്ക് അറിയാം,
ശരി ശരി ശ്രീ ജ്യോതികുമാർ, അങ്ങയുടെ ഭാഗം കംപ്ലീറ്റ് ചെയ്യൂ.
ലെഗസി വിഴുങ്ങിയവരെ കുറിച്ച് ഞാൻ പറയണത്, ലെഗസി വിഴുങ്ങിയവരെ കുറിച്ച് ഞാൻ പറയും.
താങ്കൾ താങ്കൾ മര്യാദയ്ക്ക് പറയുന്ന അവിടെ കേട്ടാ മതി, പറയുന്ന കേട്ടാ മതി.
അതെ, മര്യാദയ്ക്ക് വർത്താനം പറ ആദ്യം.
മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയിരിക്കുന്നു, എസ് എഫ് I O അന്വേഷിച്ച് കുറ്റപത്രം കൊടുത്തിരിക്കുന്നു.
ലെഗസി പറഞ്ഞാൽ നാഷണൽ ഹെറാൾഡ് വിഴുങ്ങി, അതൊക്കെ അതൊക്കെ അവർ കൊടുത്തോട്ടെ.
ആ ബിസിനസ്സുകാരിയെ കൂട്ടിക്കൊണ്ട് മുഖ്യമന്ത്രി വിഴിഞ്ഞത്ത് പോയാൽ ഞങ്ങളത് പറയും. താങ്കൾ പഞ്ച ഉച്ചമടക്കി കേൾക്കാനേ താങ്കൾക്ക് വിധിയുള്ളൂ, താങ്കൾ കേട്ടേ പറ്റൂ.
നാഷണൽ ഹെറാൾഡ് വിഴുങ്ങി, കുറ്റപത്രമുണ്ട്. ആ കുറ്റപത്രം നാഷണൽ ഹെറാൾഡില്ല, നാഷണൽ ഹെറാൾഡിലാണ് ലെഗസി വിഴുങ്ങിയത്.
അഭിലാഷ് ഇത്തരത്തിൽ ഈ ചർച്ചയിൽ മുന്നോട്ട് പോകാനാണെങ്കിൽ ഒരു കാരണവശാലും ഇനി അനിൽ സംസാരിക്കത്തില്ല.
ശരി
അനിൽ ഈ ചർച്ചയിൽ സംസാരിക്കണമെങ്കിൽ അഭിലാഷ് ഈ ഇത്തരത്തിൽ സംസാരവുമായി മുന്നോട്ട്
ശരി, താങ്കൾ പറയാനുള്ള
അല്ല, എനിക്ക്
പോകാനാണെങ്കിൽ
ഭാഗം കൺക്ലൂഡ് ചെയ്യൂ.
സംസാരിക്കണ്ടല്ലോ.
anilkumar ഈ ചർച്ചയിൽ സംസാരിക്കില്ല.
ലെഗസി വിഴുങ്ങി
ശരി, അല്ല ശ്രീ anilkumar, ഞാൻ അങ്ങയുടെ അവസരത്തിൽ അങ്ങയിലേക്ക് വരാം.
മനസ്സിലായില്ലേ? ലെഗസി
ശ്രീ ജ്യോതികുമാർ
എനിക്ക്
ഉണ്ടെന്നേ,
പറഞ്ഞ കാര്യം കൺക്ലൂഡ് ചെയ്യൂ.
സംസാരിക്കണ ആഗ്രഹമില്ല.
ഇന്ദിരാഗാന്ധിയുടെ ലെഗസിയും
എനിക്ക്
നിങ്ങളോടൊക്കെ ആരെങ്കിലും വർത്താനം പറയും.
വീണ തായ്ക്കണ്ടിയുടെ ലെഗസിയും തമ്മിൽ താങ്കളൊന്ന് കമ്പയർ ചെയ്യും.
ശരി, അല്ല ഇനിയിപ്പോ ആ തർക്കം വേണ്ട.
അത് പറയുക തന്നെ ചെയ്യും.
ലെഗസി വിഴുങ്ങിയിട്ട് കേസ് പ്രതിയായിട്ട് നിൽക്കുക കേരളത്തിൽ.
അത് പറയാനുള്ള അവസരത്തിലാണ് ഞാൻ പറയുന്നത്.
ശരി, അല്ല ശ്രീ ജ്യോതികുമാർ ചാമക്കാല, അങ്ങയുടെ ഈ അവസരത്തിലെ ഊഴം അത് കംപ്ലീറ്റ് ചെയ്യൂ.
അതെ അതെ, ഏയ് ലെഗസിയെ കുറിച്ച് പറയാൻ താങ്കൾക്ക് എന്ത് അവകാശമെന്നേ?
അതിനുശേഷം എനിക്ക് രാജേഷനിലേക്ക് പോകണം.
താങ്കളുടെ അവസരത്തിൽ പറയൂ.
ഓക്കെ, താങ്കൾ കൺക്ലൂഡ് ചെയ്യൂ. ശ്രീ ജ്യോതികുമാർ, താങ്കൾ കൺക്ലൂഡ് ചെയ്യൂ.
ഇനി താങ്കൾ ഇനി താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് ഒരു അഭിലാഷേ, താങ്കൾ കൺക്ലൂഡ് ചെയ്യാൻ പോകുന്നില്ല.
ആ
താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ കടക്കാൻ പോകുന്നേ ഉള്ളൂ, കേട്ടോളൂ.
ആ ആ
താങ്കൾ ചോദിച്ചു, കഴിഞ്ഞ ഒൻപത് വർഷമായി ഞങ്ങളുടെ ഭരണത്തിന്റെ നേട്ടത്തിന്റെ ഭാഗമാണ് ഈ സംഭവം എന്നെല്ലാം. ഞാൻ ഒന്ന് കൃത്യമായി അഭിലാഷിനോടൊന്ന് ചോദിക്കട്ടെ, ഒരു മാധ്യമ പ്രവർത്തന നിലയിൽ. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹം ആ നിമിഷം മുതൽ തുടങ്ങിയ പ്രവൃത്തിയാണ് ഇത്തരത്തിൽ ഈ പദ്ധതിക്ക് പാരിസ്ഥിതിക, അതിനുമുമ്പ് പിന്നെ ശ്രീ എം വി രാഘവനും ശ്രീ കെ കരുണാകരനും ശ്രീ ഉമ്മൻചാണ്ടിയും ഒക്കെ മുഖ്യമന്ത്രിമാരായിരുന്നപ്പോൾ ഇതിന് ശ്രമം നടത്തിയിട്ടുണ്ട്, ഇടതുപക്ഷമൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നടന്ന് പൂർണ്ണപ്രാപ്തിയിലെത്തില്ല. നോക്കൂ, രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള യു പി എ സർക്കാരുമായി ബന്ധപ്പെട്ട് പാരിസ്ഥിതിക ആഘാത പഠനം നടത്തുന്നതിന് വേണ്ടി ജയറാം രമേശിനെ സമീപിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നന്ന രണ്ട് മൂന്ന് വർഷമെടുത്ത് ആ പാരിസ്ഥിതിക ആഘാത പഠനം പൂർത്തിയാക്കി. നാലായിരം പേജുള്ള റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ട് സമർപ്പിച്ച് അതിന്മേൽ പാരിസ്ഥിതിക അനുമതി ലഭിച്ച് സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായി ഈ കേന്ദ്രത്തിൽ നിന്ന് പാരിസ്ഥിതിക അനുമതി ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗ്ലോബൽ ടെൻഡർ വിളിച്ച മുഖ്യമന്ത്രിയാണ് നമ്മുടെ ഉമ്മൻചാണ്ടി. ചരിത്രത്തിലാദ്യമായി അത്തരത്തിൽ ഗ്ലോബൽ ടെൻഡർ വിളിച്ച് പിന്നെ അദാനി ഗ്രൂപ്പുമായി എഗ്രിമെന്റ് ഒപ്പിട്ടു. അദാനി ഗ്രൂപ്പുമായി എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ പോർട്ട് നിർമ്മിക്കേണ്ട ഉത്തരവാദിത്വം അദാനി ഗ്രൂപ്പിനാണ്. സ്വാഭാവികമായി ഏത് സർക്കാർ, ഞങ്ങളുടെ സർക്കാർ തുടർന്ന് വന്നാലും അല്ലെങ്കിൽ മറ്റൊരു സർക്കാർ വന്നാലും ആ എഗ്രിമെന്റ് പ്രകാരമുള്ള തുക അവർക്ക് നൽകണം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഏത് സർക്കാരിന്റെ ബാധ്യതയാണ്. കാരണം ഒരു സർക്കാരിന് വേണ്ടി എഗ്രിമെന്റ് ഇടുമ്പോൾ കേരള ഗവൺമെന്റ് ഓഫ് കേരള എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂയിങ് പ്രോസസ്സാണ്.
ശരി
അതിന്റെ ഭാഗമായി അവർക്ക് പൈസ കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അത് ഞങ്ങളായാലും അവരായാലും മറ്റൊരാൾ വന്നാലും സർക്കാരിന് വേണ്ടി ഒരു എഗ്രിമെന്റ് ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ ആ എഗ്രിമെന്റ് ഇല്ലാതാക്കാൻ എന്തെല്ലാം ശ്രമം നടത്തി. ആ ഏഴായിരം കോടി രൂപ പ്രോജക്റ്റിൽ ആറായിരം കോടി രൂപയും കള്ളപ്പണമാണെന്നും കടൽ കൊള്ളയാണെന്നും പറഞ്ഞവരല്ലേ ഇവർ? ഇവരിതിനെതിരായി ജസ്റ്റിസ് രാമേന്ദ്രനാഥ് കമ്മീഷനെ വെച്ചവരല്ലേ? ഇതിനൊക്കെ ഒരു അർത്ഥവുമില്ലെന്ന് അവസാനം ബോധ്യപ്പെട്ടില്ലേ? അപ്പോൾ ആ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ടെൻഡർ വിളിച്ച് ടെൻഡറിന് മേളിൽ എഗ്രിമെന്റ് വെച്ച് എഗ്രിമെന്റ് എക്സിക്യൂട്ട് ചെയ്യുന്ന ഉത്തരവാദിത്വം ആർക്കാ ഉള്ളത്? അദാനി ഗ്രൂപ്പിന്. പൈസ കൊടുക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണ്. അത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും കൊടുത്തേ പറ്റൂ. കാരണം എഗ്രിമെന്റ് ഒപ്പിട്ട് പോയി.
ശരി
അതിനപ്പുറത്തേക്ക് നിങ്ങൾ എന്ത് സേവനമാണ് ചെയ്തിട്ടുള്ളത്? എന്താ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ? അപ്പോൾ ഇത് സ്വാഭാവികമായും ഇത് യു ഡി എഫിന്റെ കുഞ്ഞാണ്. പിന്നെ നമ്മുടെ എന്താ ഇപ്പോഴത്തെ എന്താ വിദ്യാഭ്യാസ വിവരമില്ലാത്ത അല്ല വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ എന്താ പേര് പുള്ളിയുടെ ശിവൻകുട്ടി, അദ്ദേഹം പറയുന്നത് ഇത് ഞങ്ങളുടെ കുഞ്ഞാണെന്നൊക്കെ. അദ്ദേഹത്തിന് പണ്ടും അന്നും ഇന്നും ഒക്കെ ഇത്തരം കാര്യങ്ങളിൽ പിന്നെ എന്താ ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ആ കുഞ്ഞിനെ കൊണ്ടുപോയി ഒരു ടവലോ അല്ലെങ്കിൽ സോപ്പോ ചീപ്പോ കൊടുത്തതിന് ശേഷം ആ കുഞ്ഞ് എൻ്റെ ആണെന്ന് പറയുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ കുട്ടി യു ഡി എഫിന്റെ കുട്ടിയാണ്. ആ കുട്ടിയെ ഞങ്ങൾ താലോലിക്കുക. ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾക്ക് അത് ബോധ്യമുണ്ട്.
ശരി, യു ഡി എഫിന്റെ കുട്ടിയാണെന്ന് യു ഡി എഫും
ആ ബോധ്യം ക്രെയിൻ കൊണ്ടുവന്ന ദിവസത്തെ ഉദ്ഘാടനത്തിൽ ഉദ്ഘാടനം ക്രെയിൻ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തപ്പോൾ തന്നെ അന്ന് ആ
എൽ ഡി എഫിന്റെ കുട്ടിയാണെന്ന് എൽ ഡി എഫും പറയുന്നു. ഓക്കെ, ശരി, ഓക്കെ.
സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും പിന്നെ നാഷണൽ ഹെറാൾഡിനെ കുറിച്ചും, നാഷണൽ ഹെറാൾഡ് കേസ് പൊളിറ്റിക്കൽ കേസാണ്. ഞങ്ങൾ പൊളിറ്റിക്കലായി രാഷ്ട്രീയമായി നിയമപരമായി നേരിടും. മുഖ്യമന്ത്രിയുടെ മകൾക്ക് വന്നിരിക്കുന്ന രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയുടെ കേസ് എന്ന് പറഞ്ഞാൽ മാസപ്പടിയാണ്. പിന്നെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ പറയുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങൾ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അംഗീകരിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ ഒറ്റ കൊടുത്തവരല്ലേ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഉൾപ്പെടെ. പിന്നെ അതിന്റെ അത് ചരിത്രങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നിങ്ങൾ എന്നാ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അംഗീകരിച്ചു തുടങ്ങിയത്, അതൊക്കെ പോട്ടെ, അതൊക്കെ നമ്മൾ അതല്ല നമ്മുടെ ചർച്ചാ വിഷയം. ഇവിടെ ഞാൻ തിരിച്ചു വരുന്നത് ഈ സംവിധാനത്തിലേക്ക് തന്നെ മടങ്ങി വരാം, ഈ ചോദ്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. അദ്ദേഹം പറഞ്ഞു ഇവിടെ വി എസ് അച്യുതാനന്ദൻ ഏതാണ്ട് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ഇവിടെ ഇവിടെ ഈ ഈ അതാ പോർട്ടുമായി ബന്ധപ്പെട്ട് എഗ്രിമെന്റ് ഒപ്പിട്ടത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ എഗ്രിമെന്റിൽ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഒപ്പിട്ട എഗ്രിമെന്റിനകത്ത് രണ്ടായിരത്തി പതിനൊന്ന് വരെ മുഖ്യമന്ത്രിയായിരുന്ന പിന്നെ വി എസ് അച്യുതാനന്ദൻ അവിടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ പാർട്ടി ക്ലാസ്സിൽ പറഞ്ഞാൽ മതി. അത്രയും വളരെ സിമ്പിളായിട്ട് പറയാനുള്ളൂ. ഇനി താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് മടങ്ങി വന്നാൽ ഉദാരത കാട്ടിയതിനെക്കുറിച്ചും ചീട്ട് ചീട്ടളിയെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല.
അല്ലല്ലല്ല,
ചീട്ടളിയിൽ എന്തൊക്കെയാ ടെക്നിക്ക് എന്നൊക്കെ അനിൽകുമാറിനെ അറിയത്തുള്ളൂ. ഏതായാലും ആ ഉദാരത കാട്ടിയതിനെക്കുറിച്ചും താങ്കൾ പറഞ്ഞല്ലോ ഇവിടെ സർക്കാർ ചെയ്ത ചില സേവനത്തെക്കുറിച്ചും ഒക്കെ, അതിനെല്ലാം കൂടെ ചേർത്ത് ഞാൻ ഒരു മറുപടി പറയാം. അതിനുമുമ്പ് ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞു ഇവിടെ എൻ്റെ സഹോദര രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസം ഒപ്പിടണമെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ വന്ന സർക്കാർ വന്നതിൻ്റെ പിറ്റേന്ന് ഒപ്പിട്ടതല്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പാരിസ്ഥിതിക ആഘാതവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഇടപെടലിനെ സംബന്ധിച്ചും ടെൻഡർ വിളിച്ചതിനെ സംബന്ധിച്ചുമൊക്കെ അതൊക്കെ വിളിക്കുമ്പോൾ ഇവിടെ യു പി എ സർക്കാരാണ്.
എഗ്രിമെന്റ് ഒപ്പിട്ടു എന്നുള്ളത് ശരിയാണ്. അതിന് നിങ്ങൾ വന്ന ഉടനെ അങ്ങ് പിറ്റേന്ന് രാവിലെ എടുത്ത് വെച്ച് ഈ ഫലം ഒപ്പിടുമല്ലോ. ഇതിന് എത്രയോ കണ്ടിന്യൂയിങ് പ്രോസസ്സാണ്, ലോ ലോങ് പെൻഡിങ് പ്രോസസ്സായിരുന്നു. അപ്പോൾ നിങ്ങളുടെ പങ്കിനെ സംബന്ധിച്ചൊക്കെ ജനങ്ങൾക്കറിയാം, അത് പോട്ടെ. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഈ താങ്കൾ പറഞ്ഞതിനകത്ത് ഇടപെടലിനെ സംബന്ധിച്ചൊക്കെ താങ്കൾ പറഞ്ഞു ഇവിടെ ഓഖി വന്നു, പിന്നെ കോവിഡ് വന്നു. ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, താങ്കൾ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്താ നിർമ്മാണ വസ്തുക്കളുടെ ലഭ്യത കുറവ്. ആ എഗ്രിമെന്റിൽ സ്പെസിഫിക്കായി പറഞ്ഞിട്ടുണ്ട് ഈ സംസ്ഥാനത്ത് ഇതിന്റെ ഏറ്റവും വലിയ റോ മെറ്റീരിയൽ എന്താ? പാറയാണ്, പുലിമുട്ട് നിർമ്മിക്കാനുള്ള പാറയാണ്. ആ പാറ കൊണ്ടുവരുന്നതിന്റെ ഉത്തരവാദിത്വം ഈ കമ്പനിക്കാണെന്ന് എഗ്രിമെന്റിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ കമ്മീഷന് മുമ്പിൽ നിന്നുള്ള വാദപ്രതിവാദത്തിൽ കമ്പനി സമ്മതിച്ചിട്ടുള്ളതാണ് പാറ ഞങ്ങളുടെ ലയബിലിറ്റി ആണെന്ന്. ആ പാറയുമായി ബന്ധപ്പെട്ട് പിന്നെ ഇവരെന്ത് ചെയ്തു എന്നായി പറയുന്നത് ഈ നിർമ്മാണ പ്രവർത്തനത്തെ സംബന്ധിച്ച്? ഇനി ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അദ്ദേഹം വേറെ എന്തൊക്കെ പറഞ്ഞല്ലോ, ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ. ഇവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ പൂർത്തിയാക്കേണ്ട, രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസം മൂന്നാം തീയതി പൂർത്തിയാക്കേണ്ട ഒരു പദ്ധതിയെ സംബന്ധിച്ച് അതിന് വേണ്ടി വന്നാൽ ഒരു മൂന്ന് മാസത്തെ തൊണ്ണൂറ് ദിവസത്തെ പിന്നെ അഡീഷണൽ എക്സ്റ്റൻഷൻ കൂടെ കൊടുക്കാവുന്ന സ്ഥിതിക്ക് അത് കൃത്യമായും രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം രണ്ടാം തീയതി പൂർത്തിയാകേണ്ടിരുന്ന ഒരു പദ്ധതി, ആ പദ്ധതി പൂർത്തിയായില്ലെങ്കിൽ ബാക്കി ഓരോ ദിവസത്തേക്കും ഓരോ ദിവസവും, അതായത് പ്രതിദിനം പന്ത്രണ്ട് ലക്ഷം രൂപ സർക്കാരിലേക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ട ഒരു കമ്പനി, നിങ്ങൾ ആർബിട്രേഷനെ കുറിച്ച് പറഞ്ഞല്ലോ, ആ കമ്പനി സർക്കാരിലേക്ക് എത്ര കോടി രൂപയായിരുന്നു തരേണ്ടിയിരുന്നത്? ആർബിട്രേഷനിൽ നിങ്ങൾ അത് അംഗീകരിച്ചു കൊടുത്തില്ലേ? ഇത്തരത്തിൽ കിട്ടേണ്ട മെറ്റീരിയൽസിനെ സംബന്ധിച്ച് അതിന്റെ ലയബിലിറ്റി നിങ്ങൾ ഏറ്റെടുത്തില്ലേ? അതിന്റെ പേരിൽ ഈ സംസ്ഥാനത്തും എന്താ എന്താ പറഞ്ഞിരുന്ന അഗ്രിമെന്റിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഈ പാറ റോ മെറ്റീരിയൽ റോക്ക് ലഭ്യമായില്ലെങ്കിൽ ഞങ്ങൾ വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യുമെന്ന് വരെ അഗ്രിമെന്റ് പറഞ്ഞിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് വാദപ്രതിവാദം ജുഡീഷ്യൽ കമ്മീഷൻ മുമ്പിൽ പറഞ്ഞ് വന്നിട്ടുണ്ട്. അവിടെ വന്നപ്പോൾ അത് ഈ വാദഗതികൾ ഉൾപ്പെടെ അംഗീകരിച്ചു കൊടുത്തിട്ടുള്ളതാണ് ഈ കമ്പനി. എന്നിട്ടും അതിന്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുത്തില്ലേ? ഈ സംസ്ഥാനത്ത് അതിന്റെ പേരിൽ എത്ര എന്തുമാത്രം ഈ മൈനിങ്ങുമായി ബന്ധപ്പെട്ട ലിബറലൈസ് ചെയ്തു നിയമത്തെ സംബന്ധിച്ച്, അതിനപ്പുറത്തേക്ക് ഈ പ്രതിദിനം പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടേണ്ടതിനെ സംബന്ധിച്ച് നിങ്ങൾ പിന്നെ ഒരു നോട്ടീസെങ്കിലും കൊടുത്തോ? അപ്പോൾ ആർബിട്രേഷന്റെ പേരിൽ നിങ്ങൾ ലാഭം ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ സംസ്ഥാനത്തുണ്ടാക്കിയ നഷ്ടത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നില്ല.
ശരി
അവിടെയാണ് പ്രശ്നം. ഒരു പ്രോജക്റ്റിനെ സംബന്ധിച്ച് മുൻപുണ്ടായിരുന്ന എഗ്രിമെന്റിൽ നിങ്ങൾ സബ്സിക്വന്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്, ആ അത് പുറത്തുവിടൂ, അതിനകത്ത് എന്തൊക്കെയാ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുള്ള ധാരണകൾ നമ്മളൊന്ന് അറിയട്ടെ. അപ്പോൾ ഇവിടെ സംസ്ഥാന സർക്കാരിന് ഉണ്ടാക്കിയിട്ടുള്ള നഷ്ടത്തെക്കുറിച്ച് നിങ്ങൾ എന്താ പറയാത്തത്? അപ്പോൾ ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞു, പിന്നെ സമരം നടത്തിയ അല്ലെങ്കിൽ വിമോചന സമരം നാനൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ കോമ്പൻസേഷൻ പാക്ക് ഉണ്ടായിരുന്ന പാക്കേജ് ഉണ്ടായിരുന്നതിനെ സംബന്ധിച്ച് അഭിലാഷിന് അറിയാമോ? അതിൽ എത്ര രൂപ നടത്തി? ഇപ്പം എന്താ അദ്ദേഹം പറഞ്ഞ എട്ട് കോടി രൂപ യു ഡി എഫ് സർക്കാർ നിലപാ തീരുമാനിച്ചു നടത്തി ഞങ്ങൾ നൂറ് കോടി ചെലവാക്കി. നാനൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ പാക്കേജുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കിയതിന് ശേഷമാണ് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പുറത്തു പോയിട്ടുള്ളത്. താങ്കൾക്ക് അറിയാവുന്ന വിഷയമല്ലേ? അത് അത് ഇടപെടാതെ വന്നപ്പോൾ, അത് നടപ്പിലാക്കാതെ വന്നപ്പോൾ തീരദേശ മേഖലയിലെ ജനങ്ങളെ സംബന്ധിച്ച്, സാധാരണക്കാരെ സംബന്ധിച്ച്, ആ പദ്ധതി പ്രദേശത്തുള്ള ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് പ്രശ്നമുണ്ടെങ്കിൽ അവരോടൊപ്പം നിൽക്കുക പ്രതിപക്ഷത്തിന്റെ ബാധ്യതയാണെന്നേ, നിന്നിട്ടുണ്ടെന്നേ, ഇനി നിൽക്കുമെന്നേ.
ശരി,
ഒന്നുകൂടെ ഒന്നുകൂടെ ഇനി അദ്ദേഹം പറഞ്ഞു ഇവിടെ അങ്ങനെയുള്ള പിന്നെ കെ സുധാകരനെ സംബന്ധിച്ച്, അങ്ങനെയുള്ള കെ മുരളീധരനെ സംബന്ധിച്ച്, അങ്ങനെയുള്ള പിന്നെ വി ഡി സതീശനെ കുറിച്ചൊക്കെ നിങ്ങളുടെ മുഖ്യ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയല്ലേ പാർട്ടി സെക്രട്ടറി ആയിരുന്നു പറഞ്ഞ ഈ സംസ്ഥാനത്ത് ആറായിരം കോടി രൂപയുടെ അഴിമതി ഇപ്പോഴും പറയുന്നു.
ആ പെട്ടെന്ന്
വിവരക്കേട് വിവരക്കേട് ഞാൻ കൂടുതൽ പറയുന്നില്ല, വിവരക്കേട് വീണ്ടും വിളമ്പുക anilkumar. എന്താ ആറായിരം കോടി രൂപയുടെ അഴിമതി ഉണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണെന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുക.
വിഡ്ഢി വിവരക്കേടെ നിന്റെ പേരോ സി പി എം എന്ന് ഞാൻ ചോദിക്കുന്നതിൽ എന്താ അപാകത?
ശരി
നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ബഡ്ജറ്റിലുണ്ടോ? ഇല്ല. പിന്നെ ആരുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന? അവിടെ മത്സ്യത്തൊഴിലാളിയെ മറന്നു കഴിഞ്ഞപ്പോ അവരെ ജീവിതം കഷ്ടപ്പാടായപ്പോ എല്ലാവരുടെ തെറുത്ത് കയറി വന്നു.
ഇപ്പൊ കൊടുത്ത പിന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്നാ കൊടുത്തേ?
ആ വീട്ടിൽ നിന്ന് കൊടുക്കുവോ? ഉമ്മൻചാണ്ടി എവിടുന്ന് കൊടുക്കുന്ന ഉത്തരവ് നിങ്ങൾ തെളിയിക്കേ. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കില്ലേ?
കൊടുക്കോ? പിണറായിയുടെ വീട്ടിൽ നിന്ന് കൊടുക്കോ?
വിവരക്കേട് നിന്റെ പേരോ കോൺഗ്രസ് എന്നല്ല.
ഞങ്ങളുടെ ഞങ്ങളുടെ ഉത്തരവാദിത്വം ആ പ്രോജക്ട് ആരംഭിക്കുമ്പോൾ അതിന് നാനൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ കോമ്പൻസേഷൻ പാക്കേജ് ആ പ്രാദേശിക വാസികൾക്ക് കൊടുക്കണമെന്ന ഞങ്ങളുടെ ഉത്തരവ് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്.
ഞാൻ ആ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊടുക്കുവോ? ബഡ്ജറ്റ് വേണം. വീട്ടിൽ നിന്നല്ല കൊടുക്കണത്. ഞാൻ പറയട്ടെ, ബഡ്ജറ്റ് വേണം, ബഡ്ജറ്റിൽ വേണം.
ശരി ശരി
പറയാം പറയാം പറയാം
സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. അത് എന്നാണ് നടപ്പാക്കട്ടെ, അന്ന് നടപ്പാക്കും. ഏത് സർക്കാരാണോ അപ്പോഴുള്ള ആ സർക്കാർ നടപ്പാക്കും.
പറയാം. മിസ്റ്റർ പറയൂ,
വിവരം വേണം, വിവരം വേണം.
മിസ്റ്റർ കേൾക്കൂ. ഞാൻ പറയുന്നു, കേരള സർക്കാർ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആ ഒരു വെള്ളി രൂപ മുടക്കാതെ നാട്ടുകാരെ പറ്റിക്കുന്ന ഉത്തരവ് ഉമ്മൻചാണ്ടി ഇറക്കി.
ഗവേണൻസ് എന്താണെന്ന് പഠിക്കണം. ഗവേണൻസ് എന്താണെന്ന് പഠിക്കണം താങ്കൾ. ഗവേണൻസ് എന്താണെന്ന് പഠിക്കണം.
ആ അത് പിടിച്ചോ അങ്ങോട്ട്.
അന്ന് പ്രോജക്ട് ആരംഭിച്ചിട്ടില്ല സഹോദര, അന്ന് ഈ പ്രോജക്ട് ആരംഭിച്ചിട്ടില്ല സഹോദര, എഗ്രിമെന്റ് ഒപ്പിട്ടിട്ടേ ഉള്ളൂ.
നാട്ടുകാരെ പറ്റിക്കുന്ന ഉമ്മൻചാണ്ടി ഒരു ഉത്തരവിറക്കി. ആ നാട്ടുകാരെ പറ്റിക്കുന്ന ഉത്തരവിന് ഉപോത്ബലകമായി നിങ്ങൾ വിഡ്ഢിത്തരം പറയാതെ, വിഡ്ഢിത്തരം പറയാതെ, ആദ്യം വിഡ്ഢിത്തരം പറയാതെ, ഗവേണൻസിന്റെ വിഡ്ഢിത്തരം പറയാതെ, നിങ്ങൾ നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ചെലവാക്കാമെന്ന് പറയട്ടെ, അങ്ങ് കേൾക്കൂ.
മനസ്സിലായില്ലേ? ആദ്യം ഗവേണൻസ് എന്താണെന്ന് പഠിക്കണം, ഹെഡ് ഓഫ് അക്കൗണ്ട് എന്താണെന്ന് പഠിക്കണം, ഒരു സർക്കാർ ഉത്തരവ് എന്താണെന്ന് പഠിക്കണം. വന്നിരുന്ന് താള്ളിയാ പോരാ. വിവരക്കേട് പറയാ, ചീട്ടുകളെ കുറിച്ച് സംസാരിക്ക്. അതെ, താങ്കൾ ചീട്ടുകളെ കുറിച്ച് സംസാരിക്കുക, അല്ലാതെ വിവരൊക്കെ കാര്യം പഠിച്ചിട്ട് വാ.
നാനൂറ്റി വിവരം വേണം. വിവരം ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയില്ല ഞങ്ങള്. നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ, നാനൂറ്റി എഴുപത്തഞ്ച് പറയട്ടെ, അങ്ങോട്ട് പിടിക്കേ.
ആ പഠിച്ചിട്ട് വാ, ആദ്യം പോയി പഠിച്ചിട്ട് വാ.
പെട്ടെന്ന് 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 സമയം കഴിഞ്ഞു.
നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ, നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ എവിടുന്ന് കൊടുക്കുന്ന ഉത്തരവ്? ആ ആരുടെ ആരുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്ന ഉത്തരവ്?
പിടിക്കാൻ ഇത് ചീട്ടല്ലല്ലോ.
സർക്കാർ ഖജനാവിലാണോ?
ഏ ഉത്ത സർക്കാരിന്റെ ബാധ്യതയാണെന്നേ.
ഖജനാവിൽ ബഡ്ജറ്റ് പൈസയില്ല.
അത് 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 പിണറായി വിജയനോ ഉമ്മൻചാണ്ടി എന്നുള്ളതല്ല, ആ സർക്കാരിന്റെ ബാധ്യതയാണ്.
ഖജനാവിൽ ബഡ്ജറ്റ് പൈസയില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നാനൂറ്റി എഴുപത്തഞ്ച് കോടി ആ ടി എൻ പ്രതാപൻ പറഞ്ഞിട്ടുണ്ട്.
ഏത് സർക്കാരായാലും ഒരു ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂയിങ് പ്രോസസ് ആണെന്നുള്ള കാര്യം താങ്കൾക്ക് അറിയാമോ?
ടി എൻ പ്രതാപനും അതെ അതെ അതെ
ആ വിവരം കെട്ടവനെ വിളിച്ചോണ്ടിരിക്കും.
അനിലെ, നിങ്ങൾ തർക്കിക്കണ്ട.
കണ്ടിന്യൂയിങ് ഒക്കെ അവിടെ കയ്യിരുന്നാൽ മതി.
നാളെ നരേന്ദ്രമോദി ഒന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പൊയ്ക്കോളും.
അതുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നെറ്റിയെ പോറാൻ
ഇത് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ്. നരേന്ദ്രമോദി നാളെ ഒന്ന് ഉദ്ഘാടനം ചെയ്ത് പൊയ്ക്കോളും.
ആ നരേന്ദ്രമോദി ഉദ്ഘാടനം
നിങ്ങൾ തർക്കിക്കണ്ട.
നാളെ ആ ഒരു പദ്ധതിയില്ല.
നടത്തിയിട്ട് പൊടിയും തട്ടി അങ്ങ് പോത്തേ ഉള്ളൂ. നരേന്ദ്രമോദിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എന്ത് ചെയ്യേ?
നിങ്ങൾ കൊച്ചി മെട്രോ,
ഇത് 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 കേന്ദ്ര ഗവൺമെന്റ്
വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എന്ത് ചെയ്യേ സഹോദര?
കൊച്ചി
പദ്ധതിയാ.
ബി ജെ പിയുടെ സഹോദര,
ജലമെട്രോ
ഇത് ഇവിടെ മാത്രമല്ല,
ഒരു
നിങ്ങളുടെയാന്ന് പരസ്യം ചെയ്ത
ഇത് രാജ്യം
രൂപ മുടങ്ങിയിട്ടുണ്ടോ? പത്രത്തിൽ പരസ്യം
വീരന്മാരാ മോദി.
മുഴുവനും നടത്തുന്ന പദ്ധതിയുടെ ഭാഗമാണ്.
കൊടുത്തല്ലാതെ, പത്രത്തിൽ പരസ്യം കൊടുത്തതല്ലാതെ എന്റെ സഹോദര
കൊച്ചി ജലമെട്രോ നിങ്ങളുടെയാന്ന്
ശരി
ഇത് രാജ്യം മുഴുവൻ
കൊച്ചി ജലമെട്രോ
ശരി ശരി
സഹോദര പത്രത്തിൽ
നടത്തുന്ന പദ്ധതിയുടെ
ഒരു വെള്ളി രൂപ
പരസ്യം
ഭാഗമാണ്.
മുടക്കില്ല.
കൊടുത്തതല്ലാതെ,
അത്
നിങ്ങളിത് ആദ്യമായിട്ട്
ഏ സഹോദര പത്രത്തിൽ പരസ്യം കൊടുത്തല്ലാതെ
നിങ്ങളുടെയാണ്, ബി ജെ പിയുടെ
കാണുന്നതുകൊണ്ടാണ്
ചന്ദ്രശേഖരനെ
പരസ്യത്തിൽ വന്നവരാ, അവരാ
നിങ്ങളിത്
വിളിച്ചോണ്ട് പ്രധാനമന്ത്രി വരുന്നതല്ലാതെ പിന്നെ
മോദി.
ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടാണ്
എന്താ സേവനം നിങ്ങളുടെ?
കൊച്ചി ജലമെട്രോ
എന്ത് സേവനമാണ്
നിങ്ങൾക്ക് ഈ
നിങ്ങളുടെയാണ്,
നിങ്ങളുടെ?
കൗതുകം. അത്
ബി ജെ
കള്ളപ്പരസ്യം നടത്തിയവരാ ബി ജെ
നാളെ
പി ഞങ്ങളങ്ങ്
പി.
നാളെ നരേന്ദ്രമോദി വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട്
നടത്തിക്കോളും. അതെ, നിങ്ങൾ കുമ്മനടിക്കാൻ
കൊച്ചി
പൊയ്ക്കോളും.
നിൽക്കുകന്നേ.
ജലമെട്രോ,
ശരി, എന്തായാലും ഒരു നല്ല കാര്യമല്ലേ?
അതെ,
നിങ്ങൾ അത് വല്ല കിട്ടുമെങ്കിൽ
കൊച്ചി ജലമെട്രോ
പ്രധാനമന്ത്രി കുമ്മനടിക്കാനാ വരുന്നേ.
നിങ്ങൾ വല്ല കിട്ടുമെങ്കിൽ സംസ്ഥാനത്ത് മാറ്റി
നിങ്ങളുടെയാണ്,
ഏ
പ്രയോജനപ്പെടുത്താൻ നോക്ക്.
കള്ളപ്പരസ്യം ഇറക്കിയവരാ ബി ജെ പിക്കാർ.
രാജേഷേ, രാജേഷേ പ്രധാനമന്ത്രി കുമ്മനടിക്കാൻ
കൊച്ചി ജലമെട്രോ,
നിങ്ങൾ
വരിക.
ആ കൊച്ചി ജലമെട്രോ നിങ്ങളുടെയാണ്, കള്ളപ്പരസ്യം ഇറക്കിയവരാ ബി ജെ പിക്കാർ.
എന്തെങ്കിലും നികുതിയുടെ പങ്ക് കിട്ടുമെങ്കിൽ വാങ്ങിച്ച് സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ നോക്ക്.
എന്തായാലും ഇതിനോടകം തന്നെ ട്രയൽ റൺ
ബാക്കി കാര്യങ്ങളൊക്കെ കേന്ദ്രം നോക്കിക്കോളും.
രാജേഷേ,
സമയത്ത് തന്നെ അഞ്ചര
കള്ളപ്പരസ്യം,
പ്രധാനമന്ത്രി എന്ത് ചെയ്തിട്ടാ വരുന്നത്?
ലക്ഷം
ബാക്കി കാര്യങ്ങൾ അല്ലേ,
കള്ളപ്പരസ്യം, ബി ജെ പിയുടെ കള്ളപ്പരസ്യം.
കണ്ടെയ്നറുകൾ
പ്രധാനമന്ത്രി എന്ത് ചെയ്തിട്ടാ വന്നേ?
കാര്യങ്ങളൊക്കെ
വിരട്ടി
കൈകാര്യം ചെയ്ത
കേന്ദ്രം നോക്കിക്കോളും.
തെരഞ്ഞെടുപ്പ്
ഉദ്ഘാടനത്തിന് വരിക,
സത്യത്തിൽ കേരളത്തിൽ
പരസ്യം.
മുഖ്യമന്ത്രിയെ വിരട്ടി ഉദ്ഘാടനത്തിന് വേണ്ടി
വന്നിട്ടുള്ള പദ്ധതികളിൽ ഏറ്റവും ഹ്യൂജ്
ഇത്
വിളിക്കപ്പെടുത്തുക.
സക്സസ് എന്ന് പറയാൻ കഴിയുന്ന പദ്ധതിയാണ്.
രാജ്യത്തെ നിരവധി പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന ഭാഗമായി ഭാഗമായിട്ടുള്ളതാണ്.
അത് കമ്മീഷനിങ് കഴിഞ്ഞ് കൂടുതൽ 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 ഗംഭീരമാവട്ടെ എന്ന്.
നിങ്ങൾക്ക്.